നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി അനിൽ ആയൂരാണ്. അദ്ദേഹം ഇരുപത്തിയേഴ് വർഷമായി കലാരംഗത്തുള്ള വ്യക്തിയാണ്. mimicry ആർട്ടിസ്റ്റാണ്, നാടൻ പാട്ട് കലാകാരനാണ്, ഒപ്പം അധ്യാപകനാണ്. അധ്യാപകൻ എന്ന് പറയുമ്പോൾ അറബിക് അധ്യാപകനാണ്. ഇനിയുമുണ്ട് കുറേയേറെ കാര്യങ്ങൾ നമുക്കറിയാനായിട്ട്. ഇന്ന് നമ്മൾ പോകുന്നത് അപ്പോൾ ശ്രീ അനിൽ ആയൂരിന്റെ വിശേഷങ്ങളിലേക്കാണ്. സ്വാഗതം ചെയ്യുന്നു സ്നേഹപൂർവ്വം ശ്രീ അനിൽ ആയൂർ പരിപാടിയിലേക്ക്.
Thank you.
അപ്പോ സർ, അപ്പം അറബിക് അധ്യാപകനാണ്, അതോടൊപ്പം തന്നെ എം എ അറബിക് പഠിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ ഇപ്പോ?
തീർച്ചയായും പഠിച്ചു. അതെ അതെ.
ശരി, അപ്പൊ എന്നാലും അതിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ പ്രാവശ്യത്തെ അല്ലേ ആ ശ്രീനാരായണ കോളേജിന്റെ ഓപ്പൺ യൂണിവേഴ്സിറ്റി അല്ലേ, ഓപ്പൺ യൂണിവേഴ്സിറ്റി കലോത്സവത്തില്, സ്റ്റേറ്റ് കലോത്സവത്തില്
ആ സ്റ്റേറ്റ് കലോത്സവം അവരുടെ ആദ്യ കലോത്സവമാണ്.
ആ ആദ്യ കലോത്സവം നമ്മൾ കൊല്ലത്ത് വെച്ച് നടന്നു. അപ്പോൾ അതില് mimicry ഇനത്തില് സം ഫസ്റ്റ് വാങ്ങിയ വ്യക്തിയാണ്.
ഫസ്റ്റ് ഫസ്റ്റ് വായന.
അത് തന്നെ ഒരു വലിയൊരു പ്രത്യേകതയാണ്. അപ്പൊ അത് മനസ്സിലാക്കണം, നമ്മൾ എം എ അറബിക്ക് ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ.
അതെ അതെ
ഇനി നമുക്ക് വിശേഷങ്ങളിലേക്ക് വരുമ്പോൾ ആദ്യം മുതലേ തുടങ്ങാം. mimicry ആർട്ടിസ്റ്റാണ്, ഇരുപത്തിയേഴ് വർഷമായിട്ട് കലാരംഗത്തുണ്ട്.
അതെ അതെ അതെ.
എങ്ങനെയാണ് ഇതൊക്കെ?
ആദ്യം തന്നെ പിന്നെ ഇന്നത്തെ ദിവസത്തിന് ഏറ്റവും പ്രത്യേകത ഏപ്രിൽ പതിനാറ് എൻ്റെ അമ്മ മരിച്ച ദിവസം കൂടിയാണ്. എൻ്റെ ഓർമ്മ ദിനം. ഞാൻ പിന്നെ വേറൊരു വേറൊരു പരിപാടിയെ ബന്ധപ്പെട്ട് ഉച്ചയ്ക്ക് ശേഷം വേറൊരു പരിപാടിയെ ബന്ധപ്പെട്ട് പോകുന്നത് കൂടെ ഉണ്ട്. അതുകൊണ്ട് അതിനെയും കൂടെ വേണ്ടിയാണ് കൊല്ലത്തേക്ക് എത്തുന്നത്. പിന്നെ mimicry രംഗത്തേക്ക് കടന്നു വരാനുള്ള പ്രധാന കാരണം അന്നത്തെ കാലത്ത്, അതായത് ഞാൻ കടന്നു വരുന്നത് എൻ്റെ യു പി എസ് കാലഘട്ടത്തിൽ, ഏകദേശം എനിക്ക് തോന്നുന്നൊരു എൺപതിനും തൊണ്ണൂറിനും ഇടയ്ക്കാണ്. അപ്പോൾ ആ കാലഘട്ടത്തിലാണ് മലയാള സിനിമയിൽ ജയറാം അടക്കമുള്ള മിമിക്രിക്കാർ സിനിമയിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ പിന്നെ ബെൻസിഗർ റേഡിയോയിൽ സന്തോഷ് സാറിന് എനിക്ക് നേരത്തെ പരിചയമുള്ള ആളാണ്. സാറിനോടൊപ്പം സ്റ്റേജിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. റേഡിയോയിൽ എൻ്റെ ശബ്ദങ്ങൾ കേൾപ്പിക്കാൻ സന്തോഷ് സാർ ഇടപെട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ശബ്ദം, അതാണ് mimicry. ശബ്ദം കേൾക്കുമ്പം ആ ആളിൻ്റെ രൂപത്തെക്കുറിച്ച് നമുക്കൊരു ധാരണയില്ല. പക്ഷേ ഇന്ന് മലയാള സിനിമ അല്ലെങ്കിൽ ലോക സിനിമ എടുത്തു നോക്കുമ്പം സൗന്ദര്യം ഒരു പ്രധാന ഘടകമാണ്. അപ്പം അന്നത്തെ കൊച്ചായ ഞാൻ പോലും സിനിമ സ്വപ്നം കണ്ടിരിക്കുന്ന ഒരാളാണ്. അത് ഞാനെന്നല്ല, എല്ലാ കലാകാരന്മാരും സിനിമ സ്വപ്നം കാണും. അപ്പോൾ നമുക്കൊരു ഒരു ഒരു റൂട്ട്, ഒരു വഴി തുറന്ന് കിട്ടാൻ വേണ്ടി, ഒരു എൻട്രി, അതിനുവേണ്ടി നമ്മൾ ഓരോരുത്തർ ഓരോ മേഖലയിലേക്ക് കടക്കും. ചിലർ നൃത്തം ചെയ്യും, ചിലർ പ്രസംഗം, അങ്ങനെ ഓരോരോ മേഖല.
അതെ.
ഞാനന്ന് എനിക്ക് തോന്നിയത്, എനിക്ക് ഒരാളെ കണ്ടാൽ അല്ലെങ്കിൽ അയാളെ ചേഷ്ടകൾ, അയാളെ മൂവ്മെൻറ്റ്, നമ്മൾ ഈ മൂവ്മെൻറ്റിനെ ചേഷ്ട എന്നൊരു വാക്ക് ഉപയോഗിച്ചാണ് നാടൻ ഭാഷയിൽ പറയാറ്.
അതെ, ശരി. ഉം.
ഞാൻ അതുകൊണ്ടാണ് ആ വാക്ക് പറഞ്ഞത്. അപ്പം അത് നമ്മൾ അനുകരിക്കും. അതിനെ നമ്മൾ ഇന്നത്തെ ഭാഷയിൽ കീൻ ഒബ്സർവേഷൻ, വളരെ ഗഗനമായിട്ട് ഒരാളെ പഠിക്കുക, അറിയാതെ പഠിക്കും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഞാനൊക്കെ എൻ്റെ അധ്യാപകരാണ് ആദ്യം അനുകരിച്ചത്, പിന്നീട് ഈ സിനിമാ താരങ്ങളെ.
ഉം.
അപ്പോൾ സിനിമാ താരങ്ങളെയൊക്കെ ശബ്ദം അനുകരിക്കും. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, തൊണ്ണൂറ്റി അഞ്ചിലാണ് ഞാൻ എസ് എസ് എൽ സി എഴുതുന്നത്.
ഉം. ഉം.
അന്നത്തെ സംസ്ഥാന കലോത്സവത്തിൽ പിന്നെ കലാതിലകമായത് ഇന്ന് മലയാളത്തിലെ super super star, lady super star Manju വാര്യരായിരുന്നു.
ഉം.
അപ്പോൾ ആ കാലഘട്ടത്തിലാണ് ഞാനും പത്താം ക്ലാസ്സിൽ പഠിക്കുന്നത്. അപ്പം അതിന് എനിക്ക് ഭാഗ്യമുണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ മിമിക്രിയിലേക്ക് കട കടക്കുന്നത് പ്രത്യേകിച്ചൊരു എന്തെങ്കിലും ആയിത്തീരണമെന്നുള്ളത് കൊണ്ടല്ലെങ്കിലും mimicry തുടങ്ങിയപ്പം അറിഞ്ഞോ അറിയാതെ മനസ്സിൽ സിനിമാ മോഹം, ടി വിയിലെത്തപ്പെടുക. അന്ന് ടി വിയൊക്കെ വളരെ തൊണ്ണൂറ്റഞ്ചിലാണ്, ദൂരദർശനം അങ്ങനെ ചുരുക്കം ചില പ്രൈവറ്റ് ചാനലുകളേ ഉള്ളൂ.
അതെ.
അപ്പം അതിലേക്ക് അന്ന് അന്നും ആകാശവാണി, നമ്മുടെ ആകാശവാണി ഉണ്ടായിരുന്നു.
ഉം.
അപ്പം ഇതിലൊക്കെ വരിക. അന്ന് ഇന്നിപ്പം എനിക്ക് ബെൻസിഗർ റേഡിയോയിൽ ഞാൻ വന്നിരിക്കാൻ കഴിഞ്ഞു.
ഉം. ഇന്ത്യത്തിനകത്ത് ഇപ്പോൾ ഈ പല വേദികളിൽ പോയിട്ടുണ്ടാവുമല്ലോ അല്ലേ mimicry?
ആ തീർച്ചയായും
ആ, അപ്പൊ എനിക്ക് തോന്നുന്നു ഫിഗർ മാത്രമല്ല സൗണ്ടും ഒക്കെ ചെയ്യുന്ന ആളാണ്. ഈ ആരെയാണ് ഏറ്റവും കൂടുതൽ അനുകരിച്ചിട്ടുള്ളത്?
ഞാൻ ഫിഗർ എൻ്റെ എൻ്റെ രൂപത്തെക്കുറിച്ച് എനിക്ക് ഏറ്റവും നല്ല ധാരണ, ഈ കലാകാരന്മാരുടെ ഏറ്റവും വലിയ പോസിറ്റീവ് അവർക്ക് അവരെക്കുറിച്ച് അറിയാൻ പറ്റുന്നതാണ്.
ഉം. ഉം.
അത് മറ്റേതൊരു മേഖലയിലും അങ്ങനല്ല.
ഉം.
മറ്റേതൊരു മേഖലയിലും നമുക്ക് മേക്കപ്പിലൂടെയോ അല്ലെങ്കിൽ നമ്മളത് വേറെ രീതിയിൽ അതിനെ നമ്മളങ്ങനല്ല എന്നൊക്കെ നമുക്ക് വരുത്തി തീർക്കാൻ പറ്റും.
ഉം. ഉം.
പക്ഷെ കലാകാരന്മാർ ഒരിക്കലും അങ്ങനല്ല.
ഉം.
കലാകാരന്മാർക്ക് എനിക്ക് തോന്നുന്നു ഇത്രയും
ഉം.
സെൽഫ് അനലൈസേഷൻ ചെയ്യുന്ന കലാകാരന്മാരാണ്. കാരണം അവരെന്താണ്, അവർക്ക് എന്ത് പറ്റും, അതുകൊണ്ടാണ് ഈ ആ മുഖത്തിനകത്ത് എന്തൊക്കെ വരി വരാൻ പറ്റും.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ അന്ന് എൻ്റെ രൂപം വെച്ച് ചെയ്തിരുന്ന മാള അരവിന്ദൻ ചേട്ടൻ തന്നെയായിരുന്നു ഫിഗർ ചെയ്തത്.
മാള അരവിന്ദൻ. ഓക്കെ.
അന്ന് ഫിഗറിൻ്റെ കാലഘട്ടമല്ല, സത്യത്തിൽ ഫിഗറിലേക്ക് കടന്നു വരുന്നൊരു രണ്ടായിരം കാലഘട്ടത്തിലാണ് കേരളത്തിലെ പ്രൊഫഷണൽ മിമിക്രിക്കാർ പോലും ഫിഗറിൻ്റെ ഇതിലേക്ക് വരുന്നത്. അതിന് മുന്നേ ചെറുതാ ചെറിയ ചെറിയ രീതിയിൽ ഇപ്പം അതിന് കൊല്ലം സിറാജൊക്കെ ഉൾപ്പെടെ, കൊല്ലം സിറാജൊക്കെയുടെയൊക്കെ mimicry കണ്ട് വളർന്നയാളാണ് ഞാനൊക്കെ.
ഉം.
അപ്പം അദ്ദേഹമൊക്കെ ഈ ഫിഗ ഈ ചെറിയ രീതിയിൽ ഇപ്പം നെടുമുടി വേണു എന്ന് പറഞ്ഞൊരു അതികായകനായ ഒരു നടൻ, ശബ്ദത്തിലും അഭിനയത്തിലും.
ഉം. അതെ അതെ അതെ.
അപ്പം അദ്ദേഹം ഇങ്ങനെ ഇങ്ങനൊരു വരവുണ്ട്, പൈസ കൊടുത്ത് കാശ് കൊടുത്താ പഠിപ്പിച്ചേ, എന്നിട്ട് പോയി എന്തായി, അതിര് കാക്കും മലയൊന്നു ചുമന്നേ, തകതൈതാ തകതൈതാ.
ഉം.
ഇപ്പം ഈ സൗണ്ട് ഇപ്പം നമ്മളിങ്ങനെ പറയുമ്പം അന്നൊക്കെ അവരെ അവരടക്കമുള്ളവർ ചെയ്യുമ്പം അന്നത്തെ ഈ ഇങ്ങനൊരു ആക്ഷനുണ്ട് ഈ നെടുമുടി വേണുവിൻ്റെ.
ആ, അതെ അതെ. ആ.
അപ്പം അങ്ങനെയൊക്കെ വരും. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ഫിഗർ ചെയ്തേക്കുന്നത് കലാഭവൻ മണി എന്ന നടനെയാണ്.
ഉം, ഉം.
കാര്യം എനിക്ക് ഒന്ന് മണിച്ചേട്ടൻ്റെ ഓർമ്മയിലേക്ക് പോവുകയാണെങ്കിൽ മണിച്ചേട്ടൻ്റെ ശവസംസ്കാരത്തിൻ്റെ അന്നാണ് ഞാൻ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ ഒരു ഫുൾ പാട്ട് തിരുവനന്തപുരത്തൊരു ഒരു ഗാനമേളയോടൊപ്പം mimicry ചെയ്യാൻ പോയപ്പോഴേ അന്ന് അദ്ദേഹത്തിൻ്റെ ഇത് ചടങ്ങ് നടക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും ആവശ്യപ്പെട്ട് പാട്ട് പാടണമെന്ന് പറഞ്ഞു. ഞാനാവട്ടെ രണ്ടുപേരും മാത്രമേ പഠി ഈ mimicry ക്ക് വേണ്ടി മാത്രമേ അറിയത്തുള്ളൂ.
പഠിച്ചിട്ടുള്ളൂ. ആ.
അപ്പം ഞാൻ അന്ന് ചെയ്തുകൊണ്ടിരുന്നത് ഇങ്ങനെയായിരുന്നു: കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ പ്രിയമുള്ള കലാസ്നേഹികളെ, ഇത് ഞാനേട്ടാ നിങ്ങളുടെ കലാഭവൻ മണി. ഇങ്ങനെ ഇത്രയും മാത്രം, ഈ ഒരു പീസ് മാത്രം പഠിച്ചു വെക്കുന്നു, ഇത് ചെയ്യുമ്പോൾ ആൾക്കാർ കൈയടിക്കുന്നു, ഇങ്ങനെയാണ്. പക്ഷെ അന്ന് ഗാനമേളയുടെ പ്രൊഡ്യൂസർ വന്ന് പറഞ്ഞു അതിനാലെ ഫുൾ പാട്ട് പാടണം.
ഉം.
ഞാൻ പറയും എനിക്ക് ടൈമിങ് കിട്ടത്തില്ല, കാര്യം ഇതിൻ്റെ ഈ ലൈവ് ഓർക്കസ്ട്ര അല്ലേ, അതുകൊണ്ട് കിട്ടത്തില്ല എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞു കുഴപ്പമില്ല,
ഉം. ഉം. ആ. ഉം, ഉം. ശരിക്കും പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല.
അപ്പം മണിച്ചേട്ടൻ അനുകരിക്കുന്നത് കൊണ്ടുള്ള സംഗതികൾ.
ഉം. ആ. ആ.
അങ്ങനെ അന്ന് ആദ്യമായിട്ട് ബുക്കൊക്കെ തുറന്ന് വെച്ചിട്ട് അതിൻ്റെ കൂടെ അവർ സഹകരിച്ചു.
ഉം.
പക്ഷെ ഓഡിയൻസിന് അതൊന്നും എത്രത്തോളം എനിക്ക് പോ ഇത് കിട്ടി, ഇത് പിച്ച് കിട്ടിയില്ല, അതൊന്നും അവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല.
ഉം. ഉം.
പക്ഷെ എന്നെ സംബന്ധിച്ച് ആ പാട്ട് പാടുന്നത് ആദ്യമായിട്ടാണെങ്കിലും എനിക്കങ്ങനെ തോന്നിയില്ല.
ഉം. ഉം. ഉം.
ആ പാട്ട് പാടി തീർന്നപ്പം എൻ്റെ ജീവിതത്തിൽ ഇതേ കണക്ക് മാല കൊണ്ടിടുന്നത് അങ്ങനെ വന്ന് എന്നെ ഭയങ്കര.
ഉം. ഉം. ഒരുപാട് അംഗീകാരങ്ങൾ ഒക്കെ ജനങ്ങളടുത്ത്.
അപ്പം അത് ഒരിക്കലും മറക്കത്തില്ല.
ഈ ശരിക്കും ഇതിനിടയിൽ തന്നെ ഈ നാടൻ പാട്ടുകളും ഒക്കെ പാടുന്നുണ്ടല്ലേ? അതെങ്ങനെയാണ്?
സത്യത്തിൽ നാടൻപാട്ട് കലാകാരനല്ല, മിമിക്രിക്കാരനാണ്.
ആ. ഉം.
പക്ഷേ നമ്മൾ ഇന്ന് ഇപ്പം ഇന്നത്തെ പരിപാടി, ഇപ്പം ഇന്ന ഇന്നത്തെ മീൻസ് ഈ കാലഘട്ടത്തിലെ പരിപാടി ഒരു ഒരു സംഗതി മാത്രം ചെയ്താൽ നമുക്ക് സ്റ്റേജ് കിട്ടത്തില്ല, അല്ലെങ്കിൽ നമുക്ക് അവസരം കിട്ടത്തില്ല.
ഉം. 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 നിക്കാം. ആ. ഉം.
അതുകൊണ്ട് തന്നെ പണ്ട് മുതലേ ഈ പാട്ടിനോടൊക്കെ കമ്പമുള്ളത് കൊണ്ടും സംഗീതം പഠിച്ചിട്ടില്ലെങ്കിലും
ഉം. ഉം. ഉം.
പാട പാടുകയൊക്കെ ചെയ്യും.
ആ.
അപ്പം അതുകൊണ്ട്
ഉം. അതെങ്ങനെയാ ഈ ഓർക്കസ്ട്രയോടൊപ്പം തന്നെ പാടുവാണോ അതോ എങ്ങനെയാണ് ആ പാട്ടൊക്കെ?
അന്നൊന്നും അങ്ങനെ അവസരം കിട്ടിയിരുന്നില്ല.
ഉം.
ചുമ്മാ സ്കൂളിലൊക്കെ പഠിക്കുമ്പം ഡെസ്കിൽ കൊട്ടി പാടുമായിരുന്നു.
ഉം.
അപ്പം പാകപ്പും മരം ചൂടും വാരിളമ്പും കുലയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കൻ തന്നൽ, പണ്ടൊരു വടക്കൻ തന്നൽ.
വാതിലിൽ വന്നെത്തി നോക്കിയ വസന്ത പൗർണമിത്തന്നൽ വളകിലുക്കം കേട്ടുമല്ലേ തരിച്ചു നിന്നു, കോരി തരിച്ചു നിന്നു. അപ്പൊ ഇത് പഠിച്ചിട്ട് പാടുന്നതല്ല, അതുകൊണ്ട് തന്നെ അതിൻ്റെ പോരായ്മകൾ ഉണ്ടാ ഉണ്ട്, അത് നമുക്കറിയാം.
ഓക്കെ. ഉം. ഉം. ഉണ്ട്.
പക്ഷേ മണിച്ചേട്ടൻ്റെ പാട്ടിലേക്ക് വരും പാട്ടുകളിലേക്ക് വരുന്നത് അദ്ദേഹത്തിൻ്റെ കാസറ്റുകൾ ഞാനടക്കമുള്ള സാധാരണക്കാരായ നിരവധി മലയാളികളെ നിരവധി മലയാളികളെ സ്വാധീനിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അതിൻ്റെ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും അദ്ദേഹം മൺമറഞ്ഞു പോയെങ്കിലും ഇപ്പോൾ ആ ഉത്സവ സീൻ അടക്കം അദ്ദേഹത്തിൻ്റെ പാട്ട് പാടാത്ത ഒരു ദിവസം മലയാളിയുടെ മുന്നോട്ട് കടന്നു പോകുന്നില്ല.
ഉം. ഉം. തീർച്ചയായും, അതെ, ശരിയാണ്.
അപ്പോൾ ഈ അടുത്ത കാലത്ത് ഈ അടുത്ത കാലത്ത് അത് ചാലക്കുടിയിൽ എനിക്കൊരു പരിപാടിക്ക് അവസരം കിട്ടി.
ഉം. ഉം.
അപ്പം അന്നവിടെ ഈ ചാലക്കുടി ചന്തയുടെ മുന്നിലായിട്ടാണ് ഈ സ്റ്റേജ് ക്രമീകരിച്ചിരിക്കുന്നത്. ഒരിക്കലും അങ്ങനെ കരുതിയില്ല ചാലക്കുടി ചന്തയുടെ മുന്നിൽ പോയി മണിച്ചേട്ടൻ്റെ സൗണ്ടിൽ രൂപത്തിൽ പാട്ട് പാട്ട് പാടാൻ പറ്റുമെന്ന്. അപ്പോൾ അവിടെ ഞാനെനിക്ക് ഇപ്പോഴത് അത് എന്നെ സംബന്ധിച്ച് വലിയൊരു അംഗീകാരമാണ്.
ഉം.
ഒരുപാട് സ്റ്റേജുകൾ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് ഷീൽഡും മറ്റ് അംഗീകാരങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും ഇത് വലിയൊരു അംഗീകാരമാണ്.
ഉം. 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 ശരി.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചുവപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ്റെ മീനേ പെണ്ണിന്റെ കൊട്ടയില് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. മീനും കൊണ്ടഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ, നേരം പോയി മീനും ചീഞ്ഞേ, അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. അത് ഈ മണിച്ചേട്ടൻ്റെ നാട് ചാലക്കുടിയിൽ ചാലക്കുടി ചന്തയുടെ മുന്നിൽ വെച്ചുള്ള ഒരു പരിപാടിയിൽ എനിക്ക് പാടാൻ കഴിഞ്ഞ വലിയ ഭാഗ്യമായി കാണുന്നു. എനിക്ക് അതുകൊണ്ട് തന്നെ ഈ ഇങ്ങനെ പരിപാടി കിട്ടാനുള്ള കാരണം ഒന്ന് കലാഭവൻ മണി പുരസ്കാര ജേതാവ് കൂടിയാണ്.
ഉം. ഓക്കെ.
അതിന് ഒരുപാട് സന്തോഷമുണ്ട്.
ഉം.
അതാണ് ഏറ്റവും വലിയ സംഭവം. പിന്നെ ഈ സ്റ്റേറ്റ് കലോത്സവം ഇപ്പം കൊല്ലത്ത് വെച്ചാണ് അറുപത്തിരണ്ടാമത് സ്റ്റേറ്റ് കലോത്സവം സംഘടിപ്പിക്കപ്പെട്ടത്.
ഉം. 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 ഉം.
അപ്പോൾ അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതുകൊണ്ട് തന്നെ കുറച്ച് വൈറലാകാൻ കഴിഞ്ഞു. അങ്ങനെ കുറച്ച് സ്കൂളുകളിലെ
അതിലെ ഭാഗം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ രുചിയിടം അല്ലേ?
അതെ അതെ അതെ
രുചിയിടമായിരുന്നു. അതായത് എനിക്ക് തോന്നുന്നു നമ്മൾ കലോത്സവം ലൈവ് ചെയ്തപ്പോൾ ഒരുപാട് പ്രാവശ്യം ഞാൻ അവിടെ നിന്ന് പ്രത്യേകിച്ച് ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പഴയിടത്തിന്റെ രുചിയിടം എന്നായിരുന്നു നമ്മൾ തന്നെ അതിന് പറഞ്ഞിരുന്നത് അല്ലേ?
അതെ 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 അതെ
ആ രുചിയിടം എന്നുള്ള പേരും ഒക്കെ അതിന്റെ ഭാഗവും ഒക്കെ ആയിരുന്നു ചേട്ടൻ അല്ലേ?
അതെ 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 അതെ. അപ്പൊ ഈ പഴയിടത്തിന് രുചിയിടത്തിൽ കലയിടം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു.
ഉം. ഉം. കലയിടം, അതെ അതെ അതെ.
അവിടെ അധ്യാപകർ, അനധ്യാപകർ, അവിടെ വരുന്ന മത്സരിച്ച കുട്ടികൾ, അപ്പം അവരോടൊപ്പം വന്ന മാതാപിതാക്കൾക്കടക്കം, അതെ അവർക്കടക്കം അവിടെ പെർഫോം ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നു.
ഉം. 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 പാട്ടൊക്കെ പാടുന്നു, അതെ അതെ.
അപ്പം ഞാനും അധ്യാപകനായെന്ന് ആണ്.
ആ
അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഉണ്ടായിരുന്നുകൊണ്ട് തന്നെ അതിൻ്റെ ചുമതലക്കാരിൽ ഒരാളായിരുന്നു ഞാനും.
ആ അതെ അതെ.
അപ്പം കുറേ വൈറലാകുകയും ഈ സ്കൂളുകളിലെ വാർഷികം, വിദ്യാരംഗം, അങ്ങനെ കുറേ പരിപാടികൾ എൻ്റെ ഫേസ്ബുക്കിൽ നോക്കിയാൽ അറിയാൻ പറ്റും.
ആ ആ ഉം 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 ഉം
നിരവധി, എനിക്ക് തോന്നുന്നു നിരവധി സ്ഥലത്ത് നമുക്ക് എനിക്ക് പോകാൻ പറ്റി, സ്കൂളുകളിൽ പോകാൻ പറ്റി.
ഉം ആ ആ
അപ്പോൾ അത് വലിയൊരു ഭാഗ്യമാണ്, കുട്ടികളെ കാണാൻ പറ്റി.
ക്ലാസ് എന്ത് ക്ലാസ്സാണ് അത് കുട്ടികൾക്ക് എടുത്തോണ്ടിരിക്കുന്നത് ഇങ്ങനെ പോന്ന്?
കുട്ടികളെ നമ്മളൊന്ന് നമ്മൾ എങ്ങനെ ഇനി എത്ര വലിയ നെഗറ്റീവ് സാഹചര്യമാണെങ്കിലും അതിനെങ്ങനെ ഓവർകം ചെയ്യാം.
ഉം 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 കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യുക, അതാണ് അല്ലേ?
അതെ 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 അതെ. ഒപ്പം ഈ ഇതിനെ കണക്റ്റായിട്ട് ഈ പറയുന്ന പാട്ടുകൾ mimicry യൊക്കെ കോർത്തിണക്കി കുറച്ചു നേരം അവരോടൊപ്പം അവരെ സന്തോഷിപ്പിക്കുക.
ആ ഉം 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 ഉം
നമ്മളെപ്പോഴും നമ്മളെ എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ നെഗറ്റീവ് പറയാൻ ഒരുപാട് പേരുണ്ട്.
ആ ഉം ഉം
നമുക്കപ്പം നമ്മൾ പോസിറ്റീവ് പറഞ്ഞാൽ മതി.
അതെ അതെ.
എനിക്കോ അല്ലെങ്കിൽ എൻ്റെ മുന്നിൽ ഇരിക്കുന്ന ഇപ്പം ബെൻസിഗറിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് ശ്രീലക്ഷ്മി മേടയിൽ.
ആ ഉം
അപ്പം ഈ വ്യക്തിത്വത്തിനെ കുറിച്ച് നെഗറ്റീവ് പറയാൻ ആരെങ്കിലൊക്കെ ഉണ്ടാവും. പോസിറ്റീവ് ആദ്യം പറയേണ്ടത് നമ്മൾ തന്നെ. അപ്പം അതാണ് എൻ്റെ കൺസെപ്റ്റ്.
ഉം ഉം ഉം
നമ്മൾ നമ്മളെക്കുറിച്ച് പോസിറ്റീവ് നമ്മൾ പറയുക.
തീർച്ചയായും. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഇനിയിപ്പോ എനിക്ക് പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിക്കാനുള്ള, അറബിക് അധ്യാപകനാണ്, mimicry ആർട്ടിസ്റ്റാണ്, നാടൻപാട്ട് കലാകാരനാണ്. ഒരു കലാകാരൻ എന്താണ് ഒരു അധ്യാപക ജോലിയിലേക്ക് പോകാനുണ്ടായ ഒരു കാരണം? സാധാരണ കലാകാരന്മാരെപ്പോഴും ഈ കലയിലങ്ങ് ഒതുങ്ങും, അല്ലെങ്കിൽ അവർക്ക് അത് വിട്ടൊരു ജീവിതമില്ല. എന്താണ് ഒരു അധ്യാപകൻ ആകണം അല്ലെങ്കിൽ അങ്ങനെ ഒരു തൊഴിലിലേക്ക് പോകാനുണ്ടായ ഒരു സാഹചര്യം?
ഏ അധ്യാപകൻ ആകുക എന്നുള്ളത് എൻ്റെ വളരെ കുഞ്ഞിലെയുള്ളൊരു ആഗ്രഹമായിരുന്നു സത്യത്തിൽ. കാര്യം എനിക്ക് പഠിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഉം ഉം
പൊതുവേ കലാകാരന്മാരെ കുറിച്ച് പറച്ചിലുണ്ട്, അവർ കൂടുതലും സംസാരപ്രിയരായിരിക്കും.
ഉം ഉം അതെ.
അവരുടെ മുന്നേ പെട്ട് കഴിഞ്ഞാൽ ആ എന്നൊക്കെ പറയാം, കത്തി അടിക്കുക അല്ലെങ്കിൽ അതാ കൊന്നു എന്നൊക്കെ പറയാം.
ഉം പോയി, ജീവിതം പോയി. ആ ആ
പക്ഷെ അത് സത്യത്തിൽ അത്ര ഗംഭീരമായിട്ട്, അതുകൊണ്ടാണല്ലോ റേഡിയോ ജോക്കികൾ നിങ്ങളെ അടക്കം ജനങ്ങളുടെ ഇടയിലേക്ക് കയറാൻ പറ്റുന്ന സംസാരപ്രിയരായതുകൊണ്ടാണ്.
ഉം ഉം ഉം
അപ്പം വളരെ കൊച്ചിലെ തന്നെ ഈ അധ്യാപക മേഖല എന്ന് വെച്ചാൽ പഠിപ്പിക്കാൻ ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലാണ് ഡിഗ്രി ചെയ്തത്.
ഉം ഉം
അപ്പം അവിടെ അഡ്മിഷൻ കിട്ടിയത് തന്നെ വലിയൊരു ഭാഗ്യമായി. കാരണം ഏഷ്യയിലെ ഇന്ത്യയിലെ തന്നെ വലിയ കോളേജുകളിൽ ഒന്നാണ്.
ഉം തീർച്ചയായും അതെ.
അപ്പം ഏഷ്യയിലൊക്കെ നോട്ടബിളായ കോളേജിലൊന്നാണ്.
ഉം
അപ്പം അതുകൊണ്ട് എസ് എൻ കോളേജിൽ ഞാൻ പഠിച്ചിരുന്നു.
ഉം
കൊല്ലത്ത് എസ് എൻ കോളേജിൽ ഞാൻ ഡിഗ്രിക്ക് ഒരു വർഷം ഉണ്ടായിരുന്ന ആളാണ്.
ഉം ഉം ഉം
എന്നിട്ട് അവിടെ നിന്നാണ് ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകുന്നത്.
ഉം
അപ്പോൾ അവിടെ അറബി എടുക്കുന്നത് എനിക്ക് ഫിലോസഫി സത്യത്തിൽ കിട്ടിയതാണ്.
ഉം ഉം
പക്ഷേ എനിക്കെന്തോ അറബി പഠിക്കണമെന്ന് തോന്നി.
ഉം
അറബി ഈ ജോലി കിട്ടും അങ്ങനൊന്നും കരുതി പഠിച്ചല്ല യഥാർത്ഥത്തിൽ.
ഉം. സാധാരണ ചിലർ പറയാറുണ്ട് അഡ്മിഷൻ കിട്ടാൻ വേണ്ടി ചില വിഷയങ്ങൾ എടുക്കുമെന്ന് പറയാറുണ്ട്. നമ്മൾ പറയാറുണ്ട് എന്താ, ചില സാൻസ്ക്രിറ്റ് എടുക്കൂ, നിങ്ങൾക്ക് വളരെ, കാരണം അതിലെ ആളുകൾ കുറവായിരിക്കാം, അഡ്മിഷൻ കിട്ടാൻ എളുപ്പം. ആ ഒരു താല്പര്യം കൊണ്ട് പോയതല്ല.
അല്ല അല്ല, കാരണം എനിക്ക് ഓൾറെഡി ഈ എക്കണോമിക്സിൽ നിന്നും ഫിലോസഫിയിൽ നിന്നൊക്കെ അവിടെ നിന്ന് കാർഡ് വന്ന ആളാണ്.
അല്ല. ഉം ഉം ഉം
പക്ഷേ ഈശ്വര നിയോഗം ആകാം, ഞാൻ അറബിക്കിലാണ് എനിക്ക് ഞാൻ അഡ്മിഷൻ എടുത്തത്.
ഉം ഉം. ഈ അറബിക് പഠിക്കുക എന്ന് പറയുന്നത് എളുപ്പമാണോ? പക്ഷെ സത്യത്തിൽ അല്ല.
എളുപ്പമല്ല. ഒന്ന്, നമ്മൾ വിദേശ ഭാഷ പഠിക്കുന്ന ഒന്ന് ഇംഗ്ലീഷാണ്.
ഉം
ഇംഗ്ലീഷാണ് നമ്മൾ പഠിക്കുന്നത് തന്നെ. ഇപ്പോഴും ഇപ്പോഴും എം എ ഇംഗ്ലീഷ് പഠിച്ചവർക്ക് പോലും കൃത്യമായി സംസാരിക്കാൻ കഴിയുന്നില്ല കേരളത്തിലുള്ളവർക്ക്.
ഉം
പക്ഷെ നമ്മൾ നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ടും മറ്റുമൊക്കെ സംഗതി അവതരിപ്പിക്കാറുണ്ടെന്നാണ്.
ഉം. ഉം.
അപ്പം അത് തന്നെ പാടായിരിക്കവേ, അതായത് വളരെ കൊച്ചു ക്ലാസ്സിൽ നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ട്, അത് തന്നെ പാടായിരിക്കവേ അറബി പോലുള്ള ഒരു സെമിറ്റിക് പീരീഡിലെ സെമിറ്റിക് പീരീഡ് അല്ലാണ് അറബി ഭാഷ ലോകത്തേക്ക് വരുന്നത്.
ഉം. ഉം.
അറബി അറബി യഥാർത്ഥത്തിൽ ഇസ്ലാമിന് മുന്നേ ലോകത്തുണ്ടായിരുന്ന ഭാഷയാണ്. സഹീർ ഇബിൻ അബി സൽമ അടക്കം ഉള്ള ഒരുപാട് വ്യക്തികൾ, ഷാറുൽ മുഅല്ലക്ക മുഅല്ലക്ക കവികളെന്നറിയപ്പെടുന്നവരെല്ലാം ഇസ്ലാമിന് മുന്നേ ഉള്ളവരാണ്.
ഉം.
അന്ന് ഇസ്ലാം ഉണ്ടായിട്ടില്ല. പിന്നീട് ഇസ്ലാം ഉണ്ടായ ശേഷം ഈ ഭാഷ ഡെവലപ്പാകുകയാണ്. അപ്പം അറബി ഭാഷ പഠിക്കാൻ എനിക്ക് കഴിഞ്ഞത് തന്നെ സത്യത്തിൽ ഈശ്വര നിയോഗമായിട്ട് കാണുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് എനിക്ക് ജോലി കിട്ടിയത്. ഞാനിപ്പം ഗവൺമെൻറ് എൽ പി എസ് വെഞ്ചിയം അവിടുത്തെ അധ്യാപകനാണ്.
ഉം. ഉം.
നല്ല സപ്പോർട്ടാണ് എൻ്റെ എച്ച് എം ഹാരി സാറും കൂടെ ഉള്ള സഹപ്രവർത്തകരൊക്കെ തരുന്നത് ഭയങ്കര സപ്പോർട്ടാണ്.
ഉം. ഉം. ഉം.
അപ്പം ഇത് ഇത് പഠിച്ചുകൊണ്ടൊരു പ്രയോജനം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ അറബി ഭാഷയുടെ ഒരു മഹത്വം മനസ്സിലാക്കി.
ഉം.
നമ്മളിതിനെ
പക്ഷെ ഇങ്ങനൊരു അധ്യാപകൻ വളരെ കുറവായിരിക്കും അല്ലേ അറബിക് പഠിപ്പിക്കുന്ന?
ഇപ്പം വരുന്നുണ്ടെങ്കിലും ഞാനൊക്കെ പഠിക്കുമ്പോൾ, ഞാനന്ന് പഠിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു കേരള യൂണിവേഴ്സിറ്റി ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം.
എനിക്ക് കാലിക്കട്ടിലോ മറ്റോ എങ്ങാനും ഒരാളോട് ഉണ്ടായിരുന്നു ഇങ്ങനെ കേട്ടിട്ടുണ്ട് അന്ന്.
ഓ,
പക്ഷേ വളരെ വളരെ ഇപ്പോഴൊക്കെ അതിൻ്റെ ഒരു ഇത് വരുന്നെങ്കിൽ അന്നൊക്കെ ആരും പഠിക്കുന്നില്ല.
കേരള യൂണിവേഴ്സിറ്റിയിൽ ഒരാൾ മാത്രം അറബി പഠിക്കാൻ.
അന്ന് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മുസ്ലിം അല്ലാത്ത ഒരാൾ.
അപ്പൊ ഈ എക്സാമും ഈ ഓരോ വ്യക്തിക്ക് വേണ്ടി മാത്രം?
അല്ല, അറബി പഠിക്കാൻ കുട്ടികളുണ്ട്, മുസ്ലിം സമുദായത്തിൽ നിന്ന് അല്ലാതെ അറബി പഠിക്കാൻ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേരളയിൽ അന്ന്.
ഉം. Yes yes, okay okay. ആ ഉം, അതാണ് ഞാൻ പെട്ടെന്ന് ഒരു വ്യക്തി എന്ന് പറഞ്ഞപ്പോൾ, അതായത് സാധാരണ ഈ സമുദായത്തിലുള്ളവരാണ് കൂടുതൽ ഇത് ആ, പഠിച്ചുകൊണ്ടിരുന്നത്. അതിൽ നിന്നും പുറത്ത് ചേട്ടനാണ് ഉണ്ടായിരുന്നത്.
പക്ഷെ അതൊരു ആ അതെ, പക്ഷെ എനിക്ക് നല്ല സപ്പോർട്ടാണ് എല്ലാവരും തന്നത്.
ആ. ഉം.
വിശുദ്ധ ഖുർആൻ അടക്കം എനിക്ക് അവിടെ തരികയുണ്ടായി.
ഉം. ഒരു ഒരു എനിക്ക് സുഖമാണോ എന്ന് എങ്ങനെയാണ് അറബിയിൽ ചോദിക്കാൻ പറ്റുന്നത്?
അപ്പം കൈഫൽ ഹാൽ, കൈഫൽ കൈഫ എങ്ങനെ ഹാൽ, കൈഫൽ ഹാൽ സൈൻ വ അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്, ഈശ്വരാനുഗ്രഹം കൊണ്ട് ഞാൻ എനിക്ക് സുഖമായിരിക്കും.
ഉം. ഓക്കെ, വളരെ സന്തോഷം. തീർച്ചയായും നമുക്ക് ഇനിയും കാണാം, കാരണം കുറേ വിശേഷങ്ങൾ ഇനിയുമുണ്ട്. ആ, ശരിക്കും പറഞ്ഞാൽ ഇതുപോലെയുള്ള ഒരുപാട് പ്രതിഭകൾ നമുക്കിടയിൽ തന്നെയുണ്ട്. ശ്രീ അനിൽ ആയൂരിനെ പോലെ ആ, അറിയപ്പെടുന്ന അല്ലെങ്കിൽ അറിയപ്പെടാതെ പോകുന്നവർ നമുക്കിടയിൽ ധാരാളമുണ്ട്. പക്ഷേ ഇപ്പോൾ അനിൽ ആയൂരൊക്കെ ഒരുപാട് സ്റ്റേജുകൾ, എനിക്ക് തോന്നുന്നു ഇന്ന് ഈ പരിപാടിയിൽ വരുമ്പോൾ തന്നെ ആ, ഒരു സ്റ്റേജ് പ്രോഗ്രാം കഴിഞ്ഞു വരുവാണ്, ഇനി വീണ്ടും തിരക്കിലേക്ക് പോവുകയാണ്.
അതെ അതെ.
ധാരാളം തിരക്കുകൾ ഉണ്ടാവട്ടെ. പ്രത്യേകിച്ചും ഇപ്പോൾ മണിച്ചേട്ടൻ്റെ പാട്ടുകൾ പാടിയും അല്ലേ ഒക്കെ ആളുകൾക്കിടയിൽ ആ, വളരെ പ്രിയങ്കരനായിക്കൊണ്ടിരിക്കുന്നു. നല്ലൊരു അധ്യാപകനാണ്, കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഒരിക്കൽ കൂടി റേഡിയോ ബെൻസിഗറിന്റെ ആശംസകൾ അറിയിക്കണം. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകട്ടെ, നല്ലൊരു അധ്യാപകനായി തിളങ്ങട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇത്രയും നേരം നമ്മളോടുണ്ടായിരുന്നത് ആ, അധ്യാപകനും അതോടൊപ്പം തന്നെ കലാകാരനുമായ ശ്രീ അനിൽ ആയൂരാണ്. അദ്ദേഹത്തിനോടൊപ്പം പരിപാടിയിൽ നിന്ന് ഇവിടെ പറയുന്നു ശ്രീലക്ഷ്മി എം എസ്.
ഓടണ്ട ഓടണ്ട ഓടിത്തളരണ്ട, വരണ്ട, ഓമനപ്പൂമുഖം വാടിടേണ്ട. ഓമനപ്പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തു തുമ്മ നൽകാം. താറിട്ട റോഡാണ്, റോഡിനരികാണ്, വീടിനടയാളം ചുമക്കുന്ന. താറിട്ട റോഡാണ്, റോഡിനരികാണ്, വീടിനടയാളം ചുമക്കുന്ന. പുഞ്ചവരമ്പത്ത് പാമ്പിന്റെ പൊത്തുണ്ട്, സൂക്ഷിച്ച് പോന്നോളൂ പൊന്നു ചേട്ടാ. ഒരു കുപ്പി മണ്ണെണ്ണ കത്തിത്തീരും വരെ പണ്ടാരത്തള്ളയ്ക്കുറക്കമില്ല. ആയിരം കൊമ്പുള്ള ചെമ്പാകച്ചൊട്ടില് ഒറ്റയ്ക്കിരുന്നു ഞാനോർത്തു പാടും. ആരൊക്കെ എതിർത്താലും എന്തു പറഞ്ഞാലും ഏട്ടനില്ലാത്തൊരു ലോകമില്ല. ചാലക്കുടിപ്പുഴ നീന്തി കടന്നു ഞാൻ, അന്തിക്കു മുന്നേ ഞാനെത്താം പൊന്നേ. യാ.